guinessrecordിൽ കയറിക്കൂടാനായിട്ട് Divya ഉണ്ണിയുടെ നേതൃത്വത്തിൽ 12,000 കുട്ടികൾ പങ്കെടുത്ത നൃത്ത പരിപാടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചൂടുള്ള ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അതിൽ പ്രധാനമായിട്ടും നടന്ന ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, MLA ആയ umathomas ഉദ്ഘാടന വേദിയിൽ നിന്നും താഴെ വീണ് ഗുരുതരമായിട്ട് പരിക്ക് പറ്റി 2 ദിവസം ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു വാർത്തയായിരുന്നു ഇതിൽ ഞെട്ടിപ്പിക്കുന്നതായിട്ട് നടന്ന ഒരു സംഭവം.
ഒരു ചോദ്യമായി നിലനിന്നിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നിലവിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. umathomas നിലത്തേക്ക് വീഴുന്നത് വളരെ നടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണത്. അതായത് ആദ്യം umathomas വന്ന കസേരയിൽ ഇരിക്കുന്നു. അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് പുട്ട വിമലാദിത്യയുണ്ട്. ഉമാ തോമസിനോട് സംഘാടകർ വന്ന് പറയുന്നു എഴുന്നേറ്റ് അപ്പുറത്തിരിക്കാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുന്നതിനിടയിൽ അവരുടെ കാല് എവിടെയോ തട്ടുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ നിന്ന് ഈ കൈവരിയിലേക്ക് അവരുടെ കാല് തട്ടുന്ന ഘട്ടത്തിലാണ് ഈ കൈവരി അവിടെ കെട്ടിയിരുന്ന റിബൺ പോലുള്ള കൈവരിയിൽ പിടിക്കാൻ അവർ ശ്രമിക്കുന്നത്. ആ കൈവരി മറിഞ്ഞാണ് ഇവർ നിലത്തേക്ക് വീഴുന്നത്. അതായത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ കസേരയും കൈവരിയും തമ്മിലുള്ള ദൂരം, ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാൻ പോലുമുള്ള ദൂരം അതിലുണ്ടായിരുന്നില്ല. സെന്റിമീറ്ററുകൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതായത് ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്ന അത്രയും ദൂരം ഉണ്ടായിരുന്നില്ല. അതാണ് അവിടെ ഈ അപകടത്തിന് വഴിവെച്ചിരിക്കുന്നത്.
ഈ പരിപാടിക്ക് പിന്നാലെ പല തട്ടിപ്പുകളും ഗൂഢാലോചനകളും ഒക്കെ ഓരോരോ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പരിപാടി സംഘടിപ്പിച്ചതിൽ വലിയ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടർ TV-യിൽ വന്ന വാർത്തയിൽ വെളിവാകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
മേളിൽ വരേണ്ടവരായിരുന്നു.
ഉം.
അപ്പൊ അന്ന് ഉച്ചയ്ക്ക് പ്രാക്ടീസിന് ചെന്നപ്പോ തന്നെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇൻ ആൻഡ് ഔട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വൈകിട്ടാണ് ഞാൻ ഈ സ്റ്റേജ് കാണുന്നത്. ഒരു സ്റ്റേജ് നമ്മൾ ചെയ്യുമ്പോൾ അറിയാലോ, എൻട്രി ഉണ്ടാകും, ഇൻ ആൻഡ് ഔട്ട് എന്തായാലും ഇടും.
ഉം. അതെ.
അപ്പൊ അതുണ്ടായിരുന്നില്ല. പിന്നെ തന്നെയല്ല കയറിയ പിള്ളേര് പറയുന്നുണ്ടായിരുന്നു ചെറിയൊരു സ്ലോപ്പ് പോലെയാണ് ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. പാരീസ് ലക്ഷ്മി ഒറ്റയ്ക്ക് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒറ്റയ്ക്ക് പെർഫോം ചെയ്തിട്ട് പോലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു ചെറിയൊരു സ്ലോപ്പ് പോലെ ഉണ്ട് അവിടെ, ഒരു ഉറപ്പ് കുറവുണ്ട് ആ സ്റ്റേജിന് എന്ന് അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ പരിപാടി ഓർഗനൈസ് ചെയ്തതിൽ വലിയ രീതിയിലുള്ള കള്ളത്തരങ്ങളൊക്കെ നടന്നിട്ടുള്ളതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
അല്ല, അപ്പൊ ഈ പറഞ്ഞ ഈ പരിപാടി വിളക്ക് കൊളുത്തുന്ന സ്റ്റേജിൽ ഒരു പെർഫോമൻസും ഉണ്ടായി അല്ലേ?
അപ്പം പാരീസ് ലക്ഷ്മി ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
അപ്പൊ അവര് ഒറ്റയ്ക്കാണ് ചെയ്തതും. അപ്പൊ രണ്ടാമത്തേതായിരുന്നു ഞാനും എന്റെ ടീമും കയറാനുണ്ടായിരുന്നത്.
മനസ്സിലായി.
പക്ഷെ അപ്പത്തേനും എന്റർടൈൻമെന്റ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നോർമലി ഗിന്നസ് അനൗൺസ് ചെയ്യുകയാണ് ചെയ്തതും, വൈൻഡപ്പ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. സേഫ്റ്റി മെഷേഴ്സിന്റെ ഇതിൽ നമ്മൾ ഷോ വൈൻഡപ്പ് ചെയ്യുകയാണ്, അപ്പോൾ മറ്റു പെർഫോമൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുവാണ് ചെയ്തത്. അപ്പോൾ ഒരു കണക്കിന് നന്നായി എന്ന് തോന്നുന്നു. കാരണം ഒരാൾ തന്നെ അവിടെ പെർഫോം ചെയ്തപ്പോൾ സ്റ്റേജ് അത്ര ഉറപ്പില്ലായിരുന്നു എന്നുള്ളതാണ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ 25 പേരും കൂടെ സ്റ്റേജിൽ കയറിയപ്പോൾ.
പിന്നെ 12,000 പേരെയൊക്കെ ചേർത്ത് ഇത്രയും വലിയ ഒരു പരിപാടി, അതിന് വേണ്ടതായിട്ട് ഒരുപാട് സ്ഥലത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുക എന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് ശ്വാസം വിടാൻ പോലുമുള്ള സ്ഥല സൗകര്യങ്ങളൊന്നും ഇല്ലാതെ പലരും ആദ്യത്തെ തവണ നൃത്തം ചെയ്യുകയാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസൊക്കെ ആയിരുന്നു കാണാൻ കഴിഞ്ഞത് എന്നും പലരുടെയും അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്.
ാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു ഓഫീസിൽ ഇതുപോലെ ഒരു ലോഗോ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഓഫീസിന്റെ, പ്രത്യേകിച്ച് ഈ ഒരു സ്ഥാപനത്തിന്റെ ലോഗോ എന്ന് പറയുന്നത്. ഏതായാലും ഈ അടുത്തതെന്ന് പറയുമ്പോൾ ഇതിന്റെ ഓഫീസാണ്. 100 സ്ക്വയർ ഫീറ്റിലാണ് ഒരു കടമുറി മാത്രമാണ് ഈ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രണ്ട് മേശകളും അതോടൊപ്പം തന്നെ ഒരു 4 കസേരകളും മാത്രമാണ് ഇവിടെ ഈ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇതിന് സമീപമുള്ള കടക്കാരോടെല്ലാം തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, സ്ഥിരമായ രീതിയിൽ ഇവിടെ ഒരാളും വരാറില്ല, ഒരു ലേഡി സ്റ്റാഫ് ഇടയ്ക്ക് വരാറുണ്ട് എന്നുള്ളൊരു കാര്യം ഇവിടുത്തെ പ്രത്യേകിച്ച് ഇതിന് തൊട്ട് സമീപമുള്ള കടയിലെ ആളുകളെല്ലാം തന്നെ നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബിൽഡിംഗ് പ്രധാനമായും മേപ്പാടിയിലാണ്. മേപ്പാടി EMS ഓഡിറ്റോറിയത്തിന് തൊട്ട് എതിർവശത്തുള്ള ഒരു ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മാഗസിൻ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു അറിവ് മാത്രമാണ് ഇതിന് തൊട്ട് അടുത്തുള്ള ആളുകൾക്കെല്ലാം തന്നെ മനസ്സിലാക്കാൻ.
മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകർ. വയനാട്ടിലെ മേപ്പാടിയിലാണ് ഇവരുടെ ഓഫീസ്. ഒരു ന്യൂസ് ക്ലിപ്പിംഗ് കണ്ടിട്ട് തിരിച്ചു വരാം.
അങ്ങേയറ്റം നമ്മൾ ഈ ടീച്ചേഴ്സ് പിള്ളേരുടെ അടുത്ത് നിൽക്കണം. അവിടെ ഒരു കോർഡിനേറ്റർ പോലും ഇല്ല. നമ്മൾ ഇവരെ ഇട്ടിട്ട് വെള്ളം എടുക്കാൻ നമ്മളൊരു കേസ് എടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ട് പെണ്ണുങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ വലിയ കേസാണ്. പലർക്കും ദൂരേന്ന് വരുന്നവരുണ്ട്, മടുത്ത് വരുന്നവരുണ്ട്. ഒരു കോർഡിനേറ്റർ പോലും അവിടെ വെള്ളം എത്തിക്കുന്നില്ലായിരുന്നു. ഒരു ബൂത്ത് മാത്രമേ ഉള്ളൂ അങ്ങേ അറ്റത്ത് സ്റ്റേജിന്റെ സൈഡിൽ. നമ്മൾ പുറകിൽ നിൽക്കുന്നവരൊക്കെ അങ്ങേ അറ്റത്ത് ഒരു കുറേ ദൂരം നടന്നിട്ട് ഈ കേസും പൊക്കിയാണ് പിള്ളേർക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നത്.
മലയാളികൾക്ക് അഭിമാനിക്കുവാനായിട്ട് കേരളം ചരിത്രം കുറിക്കുവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആളെ പറ്റിക്കുന്ന ഈ പരിപാടി. തട്ടിപ്പിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതുപോലെയുണ്ട്. ഗിന്നസ് റെക്കോർഡിൻ്റെ പേരും പറഞ്ഞ് തട്ടിക്കൂട്ടി ഒരു പരിപാടി നടത്തി. പിന്നെ നർത്തകിമാർക്കൊക്കെ കൊടുത്ത സാരിയുടെ തട്ടിപ്പിൻ്റെ കഥ വേറെ. കല്യാൺ സിൽക്സ് ആയിരുന്നു നർത്തകരുടെ സാരീസൊക്കെ സ്പോൺസർ ചെയ്തിരുന്നത്. സാധാരണ സ്പോൺസർഷിപ്പ് മൊത്തം വ്യക്തിയോ സ്ഥാപനമോ ആണ് ഏറ്റെടുക്കുന്നത്. ഇവിടെ ഒരു സാരിക്ക് 390 രൂപയാണ് നർത്തകരിൽ നിന്നും ഈടാക്കിയത്. പിന്നെ അത് ആകെ മൊത്തം 12,000 പേരിൽ ഒരാളിൽ നിന്ന് 3500 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിയതായിട്ടും പറയുന്നു.
ഒരു ഇത്തിരി വെള്ളത്തിന് വേണ്ടി വരെ എനിക്ക് ആകെ ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് സഹിക്കാം. ഇച്ചിരി വെള്ളം ആ കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു കോർഡിനേറ്റർ പോലും ഇല്ല. അവിടെ നിരത്തി നിർത്താൻ കോർഡിനേറ്റേഴ്സ് ഇല്ല. അതൊക്കെ ടീച്ചേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ കറക്റ്റായിട്ട് നമ്മളോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു കുറേ പേര്. എന്നിട്ട് പോലീസുകാർ ബാഗ് അടക്കം ബസ്സിൽ വെപ്പിച്ചു. അകത്ത് കയറിയപ്പോൾ കുറേ പേര് ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫോൺസ് എടുക്കാമായിരുന്നു, വെള്ളം എടുക്കാമായിരുന്നു, അവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഭക്ഷണം എടുക്കാമായിരുന്നു. ഇതൊന്നും പാടില്ല എന്ന് പറയണ കുറേ പേര് എടുത്തിട്ടുണ്ട്. ഒരു കൃത്യനിഷ്ഠയില്ലാതെ അങ്ങനെയൊക്കെയാണ് നടത്തിയത്.
ഫോട്ടോസ് പോലും എടുക്കാൻ പറ്റിയില്ല.
ഫോട്ടോസ് ഇപ്പം ഞാനൊരു ടീച്ചർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ഫയലും ഫോണും ഞാൻ എടുത്തു. ബാക്കി കുട്ടികളുടെ ഒന്നും ഫോൺ എടുപ്പിച്ചിട്ടില്ല, എല്ലാം അകത്ത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കതൊക്കെ സഹിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇത്തിരി വെള്ളത്തിന് വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതായിരുന്നു മെയിൻ ഒരു ഇഷ്യൂ. കാരണം വെള്ളം എന്ന് പറയുന്നത് നമുക്ക് ഒരു 4 മണിക്കൂറോളം ഇവർ
പക്ഷേ കല്യാൺ സിൽക്സ് തങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. പിന്നെ പഴയൊരു ഗാഥ പറയുകയാണെങ്കിൽ Divya Unni പണ്ട് കലാഭവൻ മണിയെ അപമാനിച്ചൊരു സംഭവമുണ്ട്. കറുത്തത് കൊണ്ട് അദ്ദേഹത്തിനെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിട്ടാണ് അറിവ്. വേറൊരു കാര്യം എല്ലാവരും പറയുന്നത്, കല്യാണിന്റെ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാരി കിട്ടിയത് പങ്കെടുത്തവരിൽ പലരും പറയുന്നുണ്ട്. രണ്ടാമതൊരു തവണ ആ സാരി ഉടുക്കുവാൻ പറ്റാത്ത രീതിയിൽ നൂലൊക്കെ വലിഞ്ഞ് ഒരു പരുവമാണെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡിൽ കയറി പറ്റാനായിട്ട് ഇത്രയും വലിയ പ്രഹസനങ്ങളൊക്കെ കാട്ടിക്കൂട്ടുകയും കോടിക്കണക്കിന് രൂപയുടെ തിരിമറികളൊക്കെ ചെയ്യുകയും ഇതൊക്കെ ഒരു നാണം കെട്ട ഏർപ്പാടായി പോയി എന്ന അഭിപ്രായം പരക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗക്കാർ ഇപ്പോഴും Divya Unni ഈ ചെയ്തത് ഒരു വലിയ സംഭവം തന്നെയാണ് എന്ന് ദിവ്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരും ധാരാളമുണ്ട്. ഇതിനിടയിൽ അടുത്തിടെ കേട്ടൊരു വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വേണ്ട രീതിയിൽ സംഘാടകർ ചെയ്തിട്ടില്ല. ഒരു ആംബുലൻസ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കാണെങ്കിൽ വെള്ളമൊന്നും കുടിക്കാൻ പോലും കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഭാവിയിൽ ആരെങ്കിലും ഇതുപോലെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പാഠമാകട്ടെ. പക്ഷേ മറുഭാഗത്ത് ഇതിനെ അഭിനന്ദിക്കുന്നവരും ധാരാളം പേരുണ്ട്. അപ്പോൾ ഈ ഒരു വിവാദം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂട് പിടിച്ച ഒരു വാർത്തയായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നുള്ളൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ Divya ഉണ്ണിക്ക് എത്രമാത്രം ഈ സംഭവത്തിൽ പങ്കുണ്ട് എന്നുള്ളതൊന്നും അതിനുള്ള തെളിവുകളോ വ്യക്തമായിട്ടുള്ളൊരു വാർത്തയോ ഒന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ പരിപാടിയിൽ ഒരുപാട് പേര് വളരെ അധികം കുഞ്ഞുങ്ങൾ പങ്കെടുത്തു. നല്ല രീതിയിലും ധാരാളം കുഞ്ഞുങ്ങളിതിൽ പെർഫോം ചെയ്തതായിട്ടും വളരെ നല്ല അഭിപ്രായങ്ങൾ ഒരു വശത്ത് പറഞ്ഞ് കേൾക്കുന്നുമുണ്ട്. മറുഭാഗത്ത് ഇത് വലിയ തട്ടിപ്പും വെട്ടിപ്പും ഗൂഢാലോചനകൾ നിറഞ്ഞ ഒരു പരിപാടിയായിരുന്നു എന്നുള്ളൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം തോന്നുന്നത്? അത് കമൻറ്റ് ബോക്സിൽ തുറന്ന് മറക്കാതെ എഴുതി അറിയിക്കുക. കാരണം സമൂഹത്തിൽ ഓരോരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള വാർത്തകളും ഫെയിമിനും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ പലരും കാണിക്കുന്ന വാർത്തകളുമൊക്കെ കണ്ടുവരുന്നുണ്ട്. അടുത്തിടെ ഇതുപോലെയുള്ള ധാരാളം വാർത്തകളാണ് കാണാനിടയാകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഉടനെ കാണാം.